എന്തായാലും നിങ്ങൾ രണ്ടുപേരും
ആ,
ആ.
നേരത്തെ ഒരു കാര്യം പറഞ്ഞ എന്താണ്, സിമ്മുള്ള മൃഗം.
സിംഹം.
സിംഹം.
പക്ഷെ നിങ്ങളതല്ല, നിങ്ങൾ രണ്ടുപേരും പുലിയാണ്, പുലി.
<laughs>
തമാശയായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞെങ്കിലും സമയം പോയത് അറിഞ്ഞില്ല. Manju, thank you very much for coming.
Thank you.
അതുപോലെ തന്നെ ശരത്തിനും thanks പറയുന്നു.
Thank you.
പക്ഷേ ഇതുവരെ നമ്മൾ ക്ലിയർ ചെയ്യാത്തൊരു കാര്യമുണ്ട്, ഇപ്പോഴും പ്രേക്ഷകർ നോക്കിയിരിക്കുന്നൊരു കാര്യം.
ആ,
എന്തുകൊണ്ടാണ് മഞ്ജു ഫസ്റ്റ് എപ്പിസോഡിൽ ഒരു കാര്യം ഇഷ്ടപ്പെടാതിരുന്നത്?
ശരിയായില്ല എന്ന് പറഞ്ഞു. അതെന്താ
അത് ആ വെള്ളത്തിൽ വീണ ആ കുട്ടിയെ കുറേ നേരം എടുത്ത് 10 ടേക്ക് എടുത്തതാണോ, അതോ വീണ്ടും അഭിനയിക്കുമ്പം നായികമാരുടെ കൂടെ തോളത്തൂടെ കൈയിടുന്നതാണോ, അതോ വേറെ എന്തൊക്കെയോ പറഞ്ഞല്ലോ, അതാണോ, എന്താണ്?
ഞാനൊന്നും പറഞ്ഞില്ല, എല്ലാത്തിനും ഉത്തരവാദിയല്ല.
അല്ല, അത് മറ്റേ ദുബായിലുള്ള കുട്ടിയാണോ, എന്താണ് ഇഷ്ടപ്പെടാത്തെന്നുള്ള പറയൂ.
ഇതൊന്നുമല്ല, വേറൊരു കാര്യം.
എങ്കിൽ പറയൂ.
എന്താണ്?
എനിക്ക് വേണ്ടിയിട്ട് ഇത് കൈ കൊണ്ടുള്ള കരശങ്ക്
അത് ചെയ്തില്ലല്ലേ?
അതാണോ കാര്യം?
ഷോ, ഞങ്ങളുടെ പ്രേക്ഷകരെല്ലാവരും കൂടെ വളരെ മൂക്കത്ത് വിരൽ വെച്ചു കേട്ടോ.
വെറുതെ ടെൻഷൻ അടിപ്പിച്ചു.
അത് ചെയ്യാന്ന് പറഞ്ഞതാ.
ആ, ഞാൻ ചില ഈ കൈ വെച്ച് കരശംഖ എന്ന് പറയും.
ആ
കരശങ്ക് സ്വന്തം പേരാണ്, സ്വന്തമായിട്ടിട്ട പേര്.
അപ്പൊ കൈ കൊണ്ട് അപ്പൊ അതിലൊരു ചെറുതായിട്ട് പാട്ട് വായിക്കാനുള്ള ശ്രമം നടത്താറുണ്ട്.
ആ ഓ, അതായിരുന്നോ?
അതും കൂടി ഒന്ന് വേണം.
ഞാൻ വിചാരിച്ചു ഏതെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമെന്നുള്ളൊരു ധാരണയിലിരിക്കുകയായിരുന്നു.
ഏയ്, അതൊക്കെ നമ്മൾ വിട്ടു, സാരമില്ല.
വിട്ടു.
എല്ലാം വിട്ടു.
അപ്പോൾ എന്തായാലും ദൈവം ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. എന്താണ്, ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയോടുകൂടി ഒരുപാട് വർഷങ്ങൾ നിങ്ങൾ ഇങ്ങനെ സന്തോഷമായിട്ട് മുമ്പോട്ട് പോകാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. എന്തായാലും മഞ്ജുവിന് ഇഷ്ടപ്പെടാതിരുന്നത് മറ്റേ എന്താണ്, കരശംഖ് കഴിഞ്ഞ എപ്പിസോഡിൽ വായിച്ചില്ല.
കരശംഖ്. അതെ, അപ്പൊ ഇത് മഞ്ജുവിന് വേണ്ടി.
അപ്പം മഞ്ജുവിന് വേണ്ടിയിട്ട് ആ കരശംഖ് അങ്ങോട്ട് എടുക്കൂ.
ഓക്കെ, ഇതുപോരെ?
ആഹാ, ഓക്കെ ആണോ?
ഓക്കെ.
അഡ്ജസ്റ്റബിൾ, അഡ്ജസ്റ്റബിൾ കുറവുണ്ട്.
ഇത്തിരി പ്രാക്ടീസ് കുറവാണ്.
അതെ, പ്രാക്ടീസിൻ്റെ കുറവുണ്ടായി.
അല്ല, എന്തായാലും വളരെ നന്നായിരുന്നു. ഇതെങ്ങനെയാണിത്, എവിടെ കൂടെ ഊതുന്നേ?
അതിൽ ഈ കയ്യിൻ്റെ ഒരു ബലൂൺ സൈസിലാക്കുകയാണ്.
ആ, ഓ, ഇങ്ങനാണല്ലേ?
എന്നിട്ട് ആ അതെ, ഈ ഇതിൻ്റെ അവിടെ ഈ കൈ കൊണ്ടൊന്നിങ്ങനെ മറച്ച് എന്നിട്ട് ഇവിടെ ആ എന്നിട്ട് അതെ, എന്നിട്ട് മുകളിൽ ഊതണം.
ഇങ്ങനെ മറയ്ക്കുന്നു, എന്നിട്ട് ഇങ്ങനെ ഈ രണ്ട് വിരലിൻ്റെ ഇടയ്ക്കൂടെ കാറ്റ് പോവും.
ഇടയ്ക്ക് ആ.
അതെ,
എന്തായാലും ഗ്രേറ്റ്.
Thank you ഏട്ടാ, thank you.
നല്ലൊരു കലാകാരനും കലാകാരന് ഒത്തൊരു ഭാര്യ.
അതെ,
So thank you so much. parayamnedam എന്ന ഈ ഷോയിൽ വന്നതിന് ഒരുപാട് നന്ദി. Thank you.
thank you so much.
Good night, sweet dreams.